Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിന് തൊട്ട് മുൻപിട്ട വീഡിയോയിൽ തേശ്ശേരി നാരായണൻ ആശാന്റെ തെയ്യത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ അവതരിപ്പിച്ചത്. ഇനി അദ്ദേഹം കുറേ വാദ്യങ്ങൾ ഉപയോഗിക്കും. എന്ന് വെച്ചാൽ ചുരുങ്ങിയത് ഒരു 6-7 തരം വാദ്യങ്ങൾ, അതിനെ പറ്റിയൊക്കെ നിങ്ങളെ ഞാനിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, നമുക്ക് നാരായണൻ ചേട്ടന്റെ, നാരായണൻ ആശാന്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അത് മെയിനായിട്ട് നമുക്ക് വാദ്യോപകരണങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കുറേ സംഭവം കാണുന്നുണ്ട്. ഇതൊക്കെ എന്താണ് നാരായണൻ ചേട്ടാ?
ഇത് ഓരോ തെയ്യങ്ങളുടെ അലങ്കാരങ്ങളാണ് അതൊക്കെ. അതായത് ഓരോ തെയ്യങ്ങളുടെ ഇത് മുച്ചിലോട്ട് ഭഗവതി തെയ്യത്തിന്റെ ചെവിയാണ് ഇത്. ഇത് തെയ്യത്തിന്റെ ചെവി. ഇത് ദേവിയുടെ അണിഞ്ഞൊരുങ്ങി കഴിയുമ്പോൾ ദേവിയുടെ ചെവിയാണിത്. അതങ്ങനെ കെട്ടിങ്ങനെ വരുമ്പോൾ ചെവി ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും. എന്നുവെച്ചാൽ ചെവിക്ക് പകരമുണ്ട്. അപ്പം ഇതിങ്ങനെ നിന്ന് കഴിയുമ്പോൾ ഇതിന്റെ മേലെ ഇങ്ങനെ ഇതിന്റെ കിരീടം വരും.
ദേവിയുടെ കിരീടം, കിരീടമാണ്.
കിരീടമാണത്.
അടിപൊളി.
ഇങ്ങനെ വരും. ഇതാണ്. ഇത് വെച്ച് നമ്മൾ ഇതിന്റെ മാറൊക്കെ കെട്ടി തെയ്യം, ഇതിന്റെ ബാക്കിൽ തെയ്യം കെട്ടി വരുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി ദേവിയായിട്ടാണ് വരുന്നത്.
ദേവിയായിട്ട് സങ്കല്പിക്കണം.
സങ്കല്പിക്കണം. ഇത് ഉള്ളിലെ ആളുണ്ട്, ഇതേമാതിരി തന്നെ നിൽക്കും. ഇവിടെ മേക്കപ്പ് ഒക്കെ ചെയ്തെന്ന് വെച്ചാൽ ദേവി രൂപത്തിൽ തന്നെ ഇതിന്റെ 64 ചൈതന്യങ്ങളാണ് ദേവിക്കുള്ളത്. 64 ചൈതന്യം. അപ്പം അതിൽ രൗദ്രഭാഗം ഉണ്ടാവും, ശാന്തശീലം ഉണ്ടാവുമായിരിക്കും, യൗവന അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അത് ഏത് ദേവിയുടെ ആണ് നമ്മൾ കെട്ടണം വെച്ചാൽ അതേ ഭാവം ആ ദേവിക്ക് കിട്ടണം, കിട്ടണം.
കിട്ടണം,
അതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെച്ച് വരുമ്പോൾ മനുഷ്യനായിട്ടല്ല തോന്നാം, അതൊരു ദേവി
ദൈവമായിട്ട് അല്ലെങ്കിൽ ദേവിയായിട്ട് വലിയ സംഭവം തന്നെയാണ് സുഹൃത്തുക്കളെ.
തോന്നും. അതാണ്
കാരണം അല്ല നാരായണൻ ചേട്ടാ, ഞാനൊരു കാര്യം, ഇതൊക്കെ നാരായണൻ ചേട്ടൻ തന്നെ ഉണ്ടാക്കിയതാണ്.
അതെ അതെ, ഇതൊരു നൂല് പോലെടുത്ത് തരാൻ വേറെ ആരുമില്ല. വർഷങ്ങളോളം കുത്തിയിരുന്ന ഒരു തെയ്യം, അപ്പോൾ ആ ഒരു തെയ്യം ഇരുന്ന് പണിയണമെങ്കിൽ കൂടിയത് 3 മാസമെങ്കിലും വരും. ഒറ്റയ്ക്കിരുന്ന് ഞാൻ എല്ലാം, വേറെ ആരും ഉണ്ടാവില്ല. വീട്ടുകാരൊക്കെ, വീട്ടുകാരെന്ന് വെച്ചാൽ ഇവിടെ ഭാര്യയും ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അവർ കിടന്നതിന് ശേഷം ഞാൻ തെയ്യത്തിന്റെ പണി തുടങ്ങും. നേരം വെളുക്കോളം ഒറ്റയ്ക്ക് അവിടെ കുത്തിയിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ഓരോ കണക്കുകളുണ്ട് കേട്ടോ തെയ്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ മാറി, ദേവിയുടെ മാറണത്.
അതെ അതെ.
മാറുമെന്ന് പറഞ്ഞാൽ ഇതിന് അഷ്ടവസുക്കളെ കൊണ്ട് 1 2 3 4 5 6 7 സപ്തർഷിമാരെ കൊണ്ട് നിർമ്മിച്ചതാണത്. 7 ഗ്രഹങ്ങളാണത്.
7 ഗ്രഹങ്ങൾ,
ഗ്രഹങ്ങളെ വെച്ചുകൊണ്ടാണ് ഈ തെയ്യം പറഞ്ഞത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ കഴിയുമ്പോൾ ഈ തെയ്യത്തെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് ഈ കിരീടം എന്താ ഇങ്ങനെ വരുമ്പോൾ നമ്മളിതിന്റെ അകത്ത് ആരാണെന്നുള്ളത് അറിയാൻ പറ്റില്ല.
അതാണ് ഇതിൻ്റെ തെയ്യത്തിൻ്റെ ഇതൊക്കെ മാറും.
ശബ്ദത്തിൽ പറഞ്ഞോളാം. ആ ഓ ഇനി സുഹൃത്തുക്കളെ, ആളുടെ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു, പ്രേക്ഷകർ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആളുടെ കയ്യിൽ കണകുണ കുറേ വിഗ്രഹങ്ങളുണ്ട്. അല്ല, വിഗ്രഹങ്ങളല്ല, വാദ്യോപകരണങ്ങൾ. അത് നമുക്ക് ഓരോന്നായിട്ട് കുറച്ച് നേരം കൊട്ടി നിങ്ങൾക്ക് ഇത് നമ്മൾ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കണം.
ഇത് തുടിയാണത്. തുടി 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 എന്ന് പറഞ്ഞാൽ നാല് വിധം തുടിയാണ് വാദ്യ കലകളിലേക്കുള്ളത്.
തുടി തുടി
അതായത് കടുംതുടി, പാനിത്തുടി, ശിന്നാരത്തുടി, മരത്തുടി, ഇങ്ങനെ നാല് തുടിയാണ്. ഈ നാല് തുടിക്കും നാല് ചരിത്രങ്ങളുണ്ട്. കടുംതുടി എന്ന് വെച്ചാൽ പരമശിവൻ്റെ വാദ്യമാണ് ഈ കടുംതുടി. ആ ശൂലത്തമ്മ നോക്കിയപ്പോഴൊരു തുടി ഇങ്ങനെ തൂങ്ങി കിടക്കണ കാണാം.
കടുംതുടി. ഉവ്വ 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 ഉവ്വ
അത് പരമശിവൻ്റെ. പാനിത്തുടി എന്ന് പറഞ്ഞാൽ പഞ്ചവാദ്യത്തിന് കൊട്ടാൻ വേണ്ടിയിരിക്കുന്നൊരു തുടിയുണ്ട്, പാനിത്തുടി.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ മരത്തുടി എന്ന് പറയുന്നത് ഇതാണ്. ഈ മരത്തുടി എന്ന് പറയുന്നത് ഈ പുലയ സമുദായത്തിൻ്റെ വാദ്യമാണ് ഈ മരത്തുടി എന്ന് പറയുന്നത്. അതെന്ന് വെച്ചാൽ അവരിങ്ങനെ അവരുടെ വിശ്വാസങ്ങളിലേക്ക് അവർ മരിച്ചുപോയ ആത്മാക്കളെ അവർ ആണ്ടിലൊരിക്കൽ കള്ളും തവിടൊക്കെ കൊടുത്ത് അവരുടെ പതികളിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ ഈ തുടി കൊട്ടി പാടി
അതെ. ഒരു രണ്ട് വരി ആശാനൊന്ന് കൊട്ടിപ്പാടിയ.
പാടാം. വരിക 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 വാവര് ദൈവമേ, ദൈവം തെളിയ ദേവാ തെയ്യം തക തെയ്യത്ത കിഴക്കനാക്കുന്ന സൂര്യ ഭഗവാന് ഞാനൊന്ന് പോയി വാരട്ടെ. തെയ്യം തക തെയ്യത്തം അച്ഛൻ കുത്തിയ നന്ദുണി തുടിയൂടെ നാദം കേൾക്കണുണ്ട്. തെയ്യം തക തെയ്യത്തം വരവുണ്ട് വരവുണ്ട് വരവു ചാനുണ്ട്, വരവുണ്ട് വരവുണ്ട് വരവു ചാനുണ്ട്. തിരിച്ചിട്ട ചിരി വെള്ളം പോലെ ഒന്നായി പോരട്ടെ, തിരിച്ചിട്ട ചിരി വെള്ളം പോലെ ഒന്നായി പോരട്ടെ. ഇത് തുടില് ആ മരിച്ചുപോയ ആ പ്രേതത്തിനെ ആവാഹിച്ച് വിളിക്കുമ്പോൾ കൊട്ടുന്ന ഒരു നാദമാണ് തുടി എന്ന് പറയുന്നത്.
തുടി, അത് മരത്തുടി ആയിക്കോട്ടെ.
തുടി, മരത്തുടി, മരത്തുടി.
ഇനി നമുക്ക് വേറെ അടുത്ത വാദ്യം.
ഓ, അടുത്ത വാദ്യം ഇത് വലം തല ചെണ്ട എന്ന് പറയുന്നത്. വലം തല ചെണ്ട, വലം തല ചെണ്ട എന്ന് പറഞ്ഞാൽ ഇത് വലം തലയ്ക്ക് മാത്രം ഉപയോഗിക്കും.
ആ ആ
ഇപ്പം മേളം ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ അമ്പലങ്ങളൊക്കെ പാണിക്കോ അല്ലെങ്കിൽ മേളങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലം തല വീക്ക് കൊട്ടാന്ന് പറയും.
ഉം.
അപ്പം അതിന് വലം തല ചെണ്ട എന്ന് പറയും. ഇതിന് നമ്മൾ ഈ കൊട്ടും കളിയും മുടിയാട്ടം എന്ന് പറഞ്ഞ കാവും കളങ്ങളിൽ പാടുന്ന ഒരു പാട്ടുണ്ട്.
ആ, രണ്ട് വരി എന്നാ കളിക്കാം.
അത് ഇതുമാണ് കൊട്ടിപ്പാടുന്നത്. വലം തല ചെണ്ടമാണ് അത് കൊട്ടി. ഇപ്പം നമ്മൾ ഇപ്പം പുലയൻ്റെ കാവും കളത്തിൽ ഇതാ വെച്ചാൽ 16 കല്ല് കളം വരച്ച് കരിപ്പൊടി അരിപ്പൊടി മഞ്ഞപ്പൊടി കൊണ്ട് കളം വരച്ച് നാക്കല വെട്ടി നറുക്കല കണ്ടിച്ച് വെച്ച് കള്ളും തവിടും വെച്ച് കൊടുത്തു കഴിയുമ്പം അവരുടെ ദൈവകാരണന്മാരെ വിളിക്കും. അതെന്തിന്? അവരെ പതികളിൽ കൊട്ടിപ്പാടി മുടിയാടാൻ വേണ്ടി. അവരുടെ മരിച്ചുപോയ ആത്മാക്കൾ ആ കർമ്മത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് കേട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാട്ട്.
ആ ആ
ഇത് കാവും കളങ്ങളിൽ കൊട്ടിപ്പാടുന്ന പാട്ടാണ്, അവരുടെ തനതായ പാട്ട്.
ആ, ആയിക്കോട്ടെ എന്നാ.
അപ്പോൾ അതിലേക്ക് ഒരു രണ്ടു പേര് ഞാൻ പാടാം.
ആ
അത് ഒരു കാളക്കളി പാട്ടെന്ന് വെച്ചോളൂ.
ആ
ഒരു കാളേനെ കാവുംകളത്തിൽ കളിപ്പിക്കുന്നൊരു പാട്ടെന്ന് വയ്ക്കാം.
ആ ആ
ഓങ്കാള കളിക്കാള കളി കാണട്ടെ കാള കളിക്കാളെ, കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ നീയൊന്നു കളിക്കാളേ. ഓങ്കാള കളിക്കാളെ കളി കാണട്ടെ കാളെ കളിക്കാളെ, കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ നീയൊന്നു കളിക്കാളേ. പൈച്ചോല കുരുത്തോല കെട്ടി തോരണമിട്ട നട പന്തലിൽ ഇളവള്ളി കാവിലെ അമ്മയ്ക്ക് നീയൊന്നു കളിക്കാളേ. കാവായ കാവുകളെല്ലാം ഓടി നടന്ന് കളിക്കുമ്പോഴേ അമ്മ പുത്തുകാവിലെ നല്ലമ്മ ദേവിക്ക് നീയൊന്നു കളിക്കാളേ. ഓങ്കാള കളിക്കാളെ കളി കാണട്ടെ കാളെ കളിക്കാളെ, കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ നീയൊന്നു കളിക്കാളേ. ഓങ്കാളെ കളിക്കാളെ കളി കാണട്ടെ കാളെ കളിക്കാളെ, കൊടുങ്ങല്ലൂരു അമ്മ നടയിൽ നീയൊന്നു കളിക്കാളേ. ഇത് കാവുംകളത്തിൽ കൊട്ടി പാടുന്ന പാട്ടാണ്.
ആ, അതെ. ഇനി ഇതെന്താണ് ഈ വാദ്യം?
അത് മരം എന്ന് പറയുന്ന മരംതല്ലി പാട്ട് എന്ന് പറയും. മരംതല്ലി പാട്ട് എന്ന് പറഞ്ഞാൽ ഈ സാംബവ സമുദായത്തിന് ഉള്ളത്.
ആ, ഈ പറയൻ.
യെസ്, Okay okay.
Okay, സംഭവം.
സാംബവ സമുദായത്തിന് അവരുടെ ഇതുപോലെ തന്നെ കാളി ചൈതന്യത്തിന് വേണ്ടിയിട്ട് അവർ ഈ വട്ടമുടി കെട്ടി ആടാന്ന് പറയും.
ആ
വട്ടമുടി, കരിങ്കാലി വട്ടമുടി.
ആ ആ
അപ്പോൾ കരിങ്കാലി വട്ടമുടി എന്ന് പറഞ്ഞാൽ ഇതാണ് കരിങ്കാലിയുടെ മുടി. ഇതാണ്.
ആ
ഇത് കരിങ്കാളി മുടിയാണ്. ഇതിന് ആടാഭരണങ്ങളൊക്കെ ഉണ്ട് അണിഞ്ഞ്. ഇത് വെള്ളരി, അതായത് അരിപ്പൊടി അതിനെ കലക്കി ശരീരത്തിലൊക്കെ അങ്ങനെ വാരി തേച്ച് ഈ കാളിമുടി എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിനിങ്ങനെ വെച്ച് കെട്ടും, ഇതിൽ വെച്ച് കെട്ടും, ഇങ്ങനെ വെച്ച് കെട്ടും, ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് ഇതിന് മാറും മാർത്താലി വക സാധനങ്ങളൊക്കെ ഉണ്ട്. മാർത്താലി എന്ന് പറയുന്നത് ഇതാണ്. ഇത് മാറ്, ഇത് ഇതിൽ വെച്ച് കെട്ടും. ഇതാണ് മാറ് വെച്ച് കെട്ടും.
മാറ്.
പിന്നെ ഇത് മാർത്താലി ഇങ്ങനെ ഒരു കഴുത്തിൽ ഇങ്ങനെ. അപ്പം അത് ആ ദേവിയുടെ ആഭരണങ്ങളാണത്, താലി, മാറ്.
അതെ അതെ.
അപ്പം ഇതൊക്കെ വെച്ച് കെട്ടി കഴിഞ്ഞിട്ട് ഈ കരിങ്കാളി കളിക്കുക എന്ന് പറയുന്നത് വെച്ചാൽ കാളിനെ നമ്മൾ ഈ അരങ്ങത്തേക്ക് കൊണ്ടുവരുന്നതാണ്. അത് വരണമെങ്കിൽ ഇത് കൊട്ടിപ്പാടണം, മരം കൊട്ടിപ്പാടണം എന്ന് പറയും. മരം തല്ലിപ്പാട്ട്, മരം തല്ലിപ്പാട്ട് എന്ന് തന്നെ പറയും.
അതെ.
അപ്പം ഇതിനെങ്ങനെ ഈ വലത്ത ഭാഗത്തോട്ട് ഇതിൻ്റെ വ്യാഹം തലയിട്ടിട്ട് ഇടത്ത ഭാഗത്തോട്ട് അലങ്കാര തലയിട്ടിട്ട് നമ്മളിതിനെ മങ്ങാട്ട് താളം, തെക്കൻ താളം, വടക്കൻ താളം എന്ന് പറഞ്ഞിട്ട് കൊട്ടിപ്പാടും. അതെങ്ങനെയാണ്? താലാലം പൂലാലേ, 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 താലാലം പൂലാലേ. അന്തിമയങ്ങാറാൻ ആട്ടക്കളത്തിലമ്മേ തുള്ളി കളിച്ചു വായോ എൻ്റെ അമ്മ ദേവിയാണേ. താലാലം പൂലാലേ, താലാലം പൂലാലേ, താലാലം പൂലാലേ, താലാലം പൂലാലേ. ഇങ്ങനെ കൊട്ടി പാടാനാണ് ഈ കാളിക.
അപ്പൊ ഞാനിതൊന്ന് തലയിൽ വെച്ചോട്ടെ പ്രേക്ഷകരെ, വേറെ ഒന്നല്ല, ഞാനും ഇത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്നുള്ളതൊന്ന് നോക്കണം.
വെച്ചോ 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 വെച്ചോ. അങ്ങനെയല്ല വെക്കാം, അങ്ങനെയല്ല വെക്കാം, ഇങ്ങനെ വരും. ഇങ്ങനെ തന്നെ അതാണ്. അത് പിടിച്ചോളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ.
അയ്യോ.
കെട്ടിയില്ല കെട്ടിയില്ല, വെക്കി വെക്കി അങ്ങനെ പിടിച്ചോട്ടോ. ഒരു ഒരു മിനിറ്റ് ഒന്ന് കെട്ടണം, ഒന്ന് ഇരുത്തട്ടെ.
നോക്കാം എങ്ങനെയുണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? ഓക്കെ എന്നാ.
അല്ല ഇല്ല ഇല്ല ഇല്ല.
ഇനി അടുത്ത വാദ്യം ഏതാ?
അടുത്ത വാദ്യം ഇപ്പം ഇത് ചെണ്ടയാണ്, മേളച്ചെണ്ട എന്ന് പറയും.
സാധാ അതറിയാം, അതറിയാം.
മേളച്ചെണ്ട. ഇത് തൈലാണ്. തൈലെന്ന് വെച്ചാൽ നമ്മൾ ഈ യെസ് ആക്കുന്നത് അത് മതി.
തൈ ആ നാദസ്വരം വായിക്കുന്നു.
പിന്നെ ഇങ്ങനെ പിന്നെ ഉടുക്ക്, ചിന്ത്, അതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ എടുക്കണമെങ്കിൽ എടുത്തിട്ട് ഉള്ളിലൊക്കെ എല്ലാം അളമാരി വെച്ചൊക്കെ ലോക്ക് ചെയ്തൊക്കെ.
ഉള്ളിന്നൊക്കെ തപ്പിയെടുക്കണം
ഇനി വിളക്ക് സീസണിലാണ് അത് എടുക്കുക, പുറത്തെടുത്തോളൂ.
എല്ലാം. ആ പിന്നെ ഇതോ, ഇതൊക്കെ തീപ്പെട്ടതാണ്, മരത്തിപ്പെട്ടതാണ്.
ഇതൊക്കെ ഇതിൽ പെട്ടതാണ്, ഈ മരത്തിൽ പെട്ടതാണ്.
അപ്പൊ സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഇനിയും പല വാദ്യങ്ങൾ ആള് എടുത്തിട്ടില്ല. അപ്പോൾ അത്രയും വാദ്യങ്ങളും എല്ലാ കാരും ഉപയോഗിക്കുന്ന വലിയൊരു കലാകാരനാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇനി ആളുടെ ഇവിടെ കുറെ അവാർഡുകളൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ നാരായണൻ ചേട്ടൻ തന്നെ കിട്ടിയതാണോ?
എല്ലാം എനിക്ക് കിട്ടിയത്, ആരും ഇതിൽ മറ്റാർക്കും കിട്ടിയതൊന്നുമില്ല.
മക്കൾക്ക് കിട്ടിയതോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കിട്ടിയതോ?
മക്കൾക്ക് ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതെല്ലാം എനിക്ക് എന്താ വെച്ചാൽ ഇത് നമ്മുടെ സിനിമാ സംവിധായകൻ അമ്പിളിയുടെ അവാർഡാണത്, അമ്പിളി.
അമ്പിളി
പിന്നെ ഇത് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയുടെ അവാർഡാണത്.
അവാർഡാണത്. ആ
പിന്നെ ഇവിടെ ഇതിരിക്കുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി അന്ന് ജയലളിത ഉള്ളപ്പോൾ എനിക്ക് അവാർഡ്
ജയലളിത എന്ന അവാർഡാണ്.
തന്നിട്ടുണ്ട്. പിന്നെ ഫോക്കുല അവാർഡ്, TN Namboori പുരസ്കാരം, അത് പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ പേരുകളൊക്കെ ഉണ്ട് എന്നതാണ്.
ആ
ഇതൊക്കെ നമുക്ക് നാടൻ കലകളിൽ നിന്നിട്ട് കിട്ടിക്കണ അവാർഡുകളാണ് ഇതെല്ലാം.
അതായത് സുഹൃത്തുക്കളെ, ഇത് വേദനിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, വലിയ വലിയ സിനിമയിൽ അഭിനയിക്കുന്നവരും മറ്റുള്ള ആൾക്കാരൊക്കെ കോടിക്കണക്കിന് വലിയ മാളികകൾ പണിയുന്നു, ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കുന്നു. ഇവിടെ ഇവരെ പോലെയുള്ള കലാകാരന്മാർ കഷ്ടപ്പെട്ട് ഇതുണ്ടാക്കാനുള്ള ഒരു മെറ്റീരിയൽ വാങ്ങാൻ പോലും പൈസ ഇല്ലാണ്ട് പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഇല്ലേ,
നമ്മൾ ഈ കൊച്ചു വീട്ടിൽ നമ്മളെല്ലാവരും ജീവിക്കുന്നു. അപ്പൊ സത്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ നാരായണൻ ചേട്ടന് ഉപജീവനം ഇതുകൊണ്ട് നീങ്ങിപ്പോവോ?
അതാണ് ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ എൻ്റെ
ഉറക്കെ പറയും,
ഭാര്യ തൊഴിലുറപ്പ് പണിക്ക് പോണതാണ്. ഞാൻ നാളെ വേണമെങ്കിൽ വിളിക്കാം.
ആളെന്ന് വിളിക്കാം.
രത്ന, രത്നേ, ആ എന്നാ കുളിക്കട്ടെ പറഞ്ഞ. അപ്പോൾ എൻ്റെ ഉപജീവന മാർഗം ഇത് തന്നെ. എനിക്ക് ആകെ അറിയുന്നൊരു തൊഴിൽ എനിക്കുള്ളത് കൃഷിപ്പണിയാണ് എനിക്കറിയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എൻ്റെ കൃഷിയിടം ഞാൻ പറഞ്ഞിരുന്നു, കുയിലാടൻ എന്ന് പറഞ്ഞത് തറവാടിൻ്റെ മുറ്റത്ത് അവരുടെ അടുക്കളയിൽ അവരുടെ ആ വീടിനുള്ളിലുള്ള ആ തരുന്ന ചക്ക, മാങ്ങ, അതുപോലെ തന്നെ വയറു നിറയെ കിട്ടുന്ന കഞ്ഞി, അത് കഴിച്ചായിരുന്നു ഞാൻ എൻ്റെ കലേനെ ഞാൻ കൊണ്ട് വളർത്തിക്കൊണ്ടുവന്നത്. എനിക്കതിനൊരുപാട് പ്രോത്സാഹനം തന്നിരുന്ന കുടുംബക്കാരായിരുന്നു. എനിക്ക് എൻ്റെ ഒരുപാട് വേദനയും ദുഃഖങ്ങളും ഞാൻ അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പം എൻ്റെ അമ്മയ്ക്ക് പറയാറുണ്ട്, അവിടെയൊക്കെ കുയിലാടന്മാരവിടെയൊക്കെ പണിയെടുക്കാം, അന്തോണി വല്യപ്പൻ്റെ അവിടെ പണിയെടുക്കുമ്പോഴാണ് മോനെ നിന്നെ പാടത്തുനിന്ന് ഞാൻ നടുന്ന പാടത്തുനിന്ന് കയറി പോയി നിന്നെ പെറ്റ മോനെ എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് എൻ്റെ ഓർമ്മയ്ക്കായി എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഒന്ന് പാടിയേ.
ഞാറ് നട്ട് നാട് കണ്ടഞ്ഞപ്പോ കാണിക്ക് നിക്കാത്ത പേറ്റു നോവ്, എന്റെ ദൈവേ എൻ്റെ ചമുത്തച്ച കാളിക്കൊരു തൊണ തന്നോളിട്ടു. തെയ്യന്താരോ തകതിമിതാരോ തെയ്യതിനന്ദതിനന്താരോ, തെയ്യന്താരോ തകതിമിതാരോ തെയ്യതിനന്ദതിനന്താരോ. നൂറുമേനി വേളയണക്കണ്ടം ഒറ്റയ്ക്കു നട്ടു ഞാൻ കേറിയില്ലേ, പിന്നെന്താണ് വല്യമ്പ്രാനെ കാളിക്ക് വല്ലി കൊടുക്കാത്തെ. ഇത് ഞാൻ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി, ഞാൻ എൻ്റെ അമ്മേനെ ഓർക്കാൻ വേണ്ടി എഴുതിയ വരിയാണായിരുന്നു. ഇത് പാടുമ്പോൾ എനിക്ക് സത്യത്തിൽ എൻ്റെ കണ്ണ് നിറയും. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പോറ്റി വളർത്തി. 5-6 കുടുംബ മക്കളൊക്കെ 2 നാഴി നെല്ല് അമ്മയ്ക്ക് കിട്ടും, ഇടങ്ങാഴി നെല്ല് എൻ്റെ അച്ഛന് കിട്ടും. 1.5 ഇടങ്ങാഴി നെല്ല് കൊണ്ടായിരുന്നു ഞങ്ങൾ 8, 9 വയറ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്നൊക്കെ എൻ്റെ കലയ്ക്ക് വേണ്ടി ഒരുപാട് പ്രോത്സാഹനം തന്ന് എനിക്കൊരു പ്രചോദനം തന്നത് ഈ കുടുംബക്കാരായിരുന്നു. എനിക്ക് ഇന്നും എന്നെ ഓണക്കളി ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റണ ഒരു മാത്തുക്കുട്ടി ചേട്ടൻ എന്ന് പറയും. എനിക്ക് കലയ്ക്ക് വേണ്ടി ഒരുപാട് പ്രോത്സാഹനം തന്നതാണ്. അതുപോലെ എന്നെ ശാസിച്ചിട്ടുണ്ട്. ഓണം കളിക്കാൻ പോയി നേരം വൈകിട്ട് പാടത്ത് ഉഴാനായിട്ട് നേരം വെളുത്ത് വരണുള്ളൂ. ആ പാടത്തേക്ക് എത്താഞ്ഞിട്ട് അന്നൊക്കെ പോത്തങ്കോല് പോത്തങ്കോല് ആ പോത്തങ്കോലുകൊണ്ട് തന്നെ അടിച്ചടി ഇപ്പോഴും ഉണ്ട് അതിൻ്റെ പാട്ടൊക്കെ. പക്ഷെ അതൊക്കെ എൻ്റെ ഗുരുവാണ്, അതൊക്കെ ആ അടി എൻ്റെ ഗുരു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ കലയിൽ ഈ നിലയിൽ ഞാൻ എത്തിയത്. എനിക്ക് പിന്നെ ഏതോ മറ്റുള്ള കലാകാരന്മാർക്ക് ഒരുപാട് എങ്ങനെ വേണോ വേണ്ടെന്ന് വെച്ചിട്ടൊക്കെ അങ്ങനെ നടന്നവരുണ്ട്. ഞാനതല്ലായിരുന്നു. എനിക്ക് ഈ കലയായിട്ട് ബന്ധപ്പെടാനുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്.
ലിഖിത ചരിത്രങ്ങളിൽ കാലം കരുതി വെച്ച ഒരു സംസ്കാരത്തിൻ്റെ പൈതൃകമാണ് ഈ നാടൻ പാട്ട്, നാട്ടറിയ പാട്ട്, വാമൊഴി പാട്ടുകളൊക്കെ. ഇതൊക്കെ കാത്തു സൂക്ഷിച്ച് ഞാൻ ഇന്നും കൊണ്ടു നടക്കുന്നത് എനിക്ക് സമ്പാദിക്കാനുള്ള സമ്പാദ്യങ്ങളൊന്നുമില്ല. എനിക്കാകെയുള്ള സമ്പാദ്യം എൻ്റെ കുടുംബം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനൊക്കെ ഒരു കുടുംബം എനിക്ക് ദൈവമൊക്കെ എനിക്ക് തന്നതറിഞ്ഞതാണ്. ഞാൻ വെറും ഒരു ഓലപ്പെരയിലായിരുന്നു, വൈക്കോൽ പെരയിലായിരുന്നു, കൂര കുത്തി മറച്ച ആ വൈക്കോൽ വീട്ടിലായിരുന്നു, പെരയിലായിരുന്നു ഞാൻ കിടന്നത്. ചാണകം മെഴുകിയൊക്കെ ഇടും. ഇന്നിപ്പോൾ ഇവിടൊക്കെ എത്തിയതൊക്കെ ദൈവത്തിൻ്റെ ഒക്കെ അനുഗ്രഹം. ഞാനിപ്പോൾ ഇരിക്കുന്നത് അതൊക്കെ ബൈബിളാണ്. ഇതൊക്കെ ഞാനിതൊക്കെ ഒരു ദിവസം പോലും നോക്കാതെ ഇരിക്കില്ല. ചോദിക്കുക എന്തിനാ ബൈബിളൊക്കെ ഇങ്ങനെ വെച്ച് പഠിക്കുന്നത്? ഇത് ബൈബിളാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനെല്ലാം വായിക്കും. എനിക്ക് ഞാൻ നേരത്തെ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, പ്രാർത്ഥന, അതാ പ്രാർത്ഥന എനിക്ക് ഇന്നും ഞാനിത് ഇതും ഇതൊക്കെ ഞാൻ ഒരു ദിവസമെങ്കിലും ഞാൻ അവനെ എൻ്റെ താളുകളെ മറിച്ച് നോക്കാതിരിക്കില്ല.
ഉവ്വ്. പക്ഷേ
വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഞാനിതൊക്കെ എഴുതാനും വായിക്കാനൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതെനിക്ക് ദൈവം തന്നൊരു ഇതാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഇദ്ദേഹത്തിന്റെ, അതായത് നമ്മുടെ ആശാന്റെ അമ്മ മരിക്കാൻ കിടക്കണ ഏകദേശം കിടപ്പറയില്, അല്ല കിടപ്പറ എന്നല്ല പറഞ്ഞ, ആള് കിടത്തിയായി ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ കാണാൻ പോയി. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആ അമ്മയ്ക്കുണ്ടായ ഈ എത്ര മക്കളാ?
6 മക്കൾ.
6 മക്കളും ചിരിച്ചുകൊണ്ടല്ലാണ്ട് വർത്താനം പറയില്ല. ഇവർക്ക് ഈ അമ്മാമ്മ ഞാൻ ചെന്നപ്പോ ചിരി തന്നെ. ഞാൻ ചോദിക്കുന്നുണ്ട്, അമ്മാമ്മ എന്തിനെങ്ങനെ ചിരിക്കണേന്ന്. ആള് ചിരി തന്നെ. അതുപോലെ തന്നെയാണ് ഈ മക്കളും. ദൈവം ഇവർക്ക് നല്ലൊരു വഴി കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ കലാകാരൻ്റെ കല നശിക്കാതെ ഇദ്ദേഹം ഇത് എത്രമാത്രം, അതായത് ഈ നാടിന് തന്നെ വേണ്ട ഒരാവശ്യമാണത്. ആളുടെ ജീവിതം കൂട്ടിക്കൊടുത്ത് ആളെ കൊണ്ട് ഈ കലകൾ സമൂഹത്തിലും മറ്റുള്ളവർക്ക് കാണാൻ ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു അവസരങ്ങൾ ദൈവം സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ സുഹൃത്തുക്കളെ, വളരെ അത്യാവശ്യമായ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാണ്. ആശാന്റെ പ്രാണസഖി നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്തെന്നാ?
രത്നാണ്.
രത്ന അല്ലേ? വീട് ഈ ഭാഗത്ത് തന്നെയാണോ?
ഈ ഭാഗത്ത്, ആ ഭാഗത്ത്.
ആ ഭാഗത്തല്ലേ? ഞാൻ ഒത്തിരി ഉറക്കം പറഞ്ഞോ, കുഴപ്പമില്ല. ഞാൻ ചോദിക്കട്ടെ, സാധാരണ ഭർത്താക്കന്മാര് ഈ കലാപരമായിട്ടെന്നും പറഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോ അതിൽ വെറുപ്പാണോ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അതിനോട് താല്പര്യപ്പെട്ട് പോകുന്നുണ്ടോ?
ആ. എനിക്ക്
താല്പര്യമുള്ളൂ? അതല്ലേ? അതൊരു ഭാഗ്യമാണ് നാരായണൻ ചേട്ടാ. ചില ആൾക്കാർ ഇതിന് നേരെ നമ്മളെ ഒക്കെ നെഗറ്റീവായി കളയുന്ന പല ഭാര്യമാരുണ്ട്. അപ്പൊ ഇത് വളരെ കൂടെ നിന്ന് സഹകരിച്ച് എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളെ ദൈവം ഒരു ഉത്തമയായ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ഞാൻ കാണുകയാണ്. പ്രേക്ഷകരും അങ്ങനെ കാണുന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. എന്നാ ഓക്കെ, എന്നാ.
ശരി.